സ്വന്തമായി വീടില്ലാതെ തേഞ്ഞിപ്പലം പോക്സോ കേസിലെ അതിജീവിതയുടെ കുടുംബം ദുരിതത്തിൽ കഴിയുകയാണ്. വാടക വീടൊഴിയാൻ നിർബന്ധിതമായ സാഹചര്യത്തിൽ അന്തിയുറങ്ങാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഉദാരമതികളുടെ സഹായം തേടുകയാണ് കുടുംബം.
എനിക്കാണെങ്കിൽ തീരെ സുഖമില്ല, ഇപ്പോഴും വയ്യായിയായിട്ട്. നമ്മളെ അവസ്ഥ ഒന്നും ആരോട് പറഞ്ഞിട്ട് ഒരു ഫലവും ഉണ്ടാവുന്നില്ല. എല്ലാവരും ഇതേമാതിരി സഹായിക്കുക സഹായിക്കുക എന്ന് പറയാന്നല്ലാതെ ഇതുവരേക്കും ആരുടെ അടുത്തുനിന്നും ഒരു സഹായം കിട്ടിയില്ല.
ചെറിയ പെരുന്നാളും കണ്ണീരിൽ കുതിർന്നു തന്നെ. ഓരോ ദിവസവും തള്ളി നീക്കുകയാണ് അതിജീവിതയുടെ ഉമ്മയും സഹോദരനും. മൂന്നു വർഷമായി താമസിക്കുന്ന വാടക വീടൊഴിയേണ്ട സാഹചര്യമാണ്. വാടക നൽകാൻ കഴിയാത്തതിനാൽ ഉടമ പലവട്ടം ഒഴിയാൻ പറഞ്ഞതാണ്. ഒടുവിൽ കോടതിയെ സമീപിച്ചതോടെ ഇറങ്ങുകയല്ലാതെ മറ്റു വഴിയില്ലാതായി. മകളുടെ മരണവും സഹോദരന്റെ മരണവും ഏൽപ്പിച്ച സങ്കടത്തിനു പിന്നാലെ എത്തിയ രോഗവും വല്ലാതെ വലയ്ക്കുകയാണ്.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊന്നും സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു സഹായത്തിനെ കുറിച്ചിട്ട് യാതൊരു ഇതുമില്ല. അന്ന് ഇവിടെ വന്നെങ്ങാണ്ട് ഒരു പറഞ്ഞെന്നല്ലാതെ ആ ചാനലിലൊക്കെ ഇങ്ങനെ റിപ്പോർട്ടായി പോയി എന്നല്ലാതെ ഒന്നും ഇതുവരെ പിന്നീട് അതിനെ പറ്റിയിട്ടൊരു സംസാരമേ ഉണ്ടായിട്ടില്ല. എനിക്കിപ്പം ഇനിയിപ്പം നാട്ടുകാരെ ആശ്രയം മാത്രമേ ഉള്ളൂ. ആരെങ്കിലും സഹായിച്ചിട്ട് വേണം ഇപ്പം ഈ വീട്ടിൽ നിന്ന് എന്തായാലും ഇറങ്ങി കൊടുക്കണമല്ലോ, ഓരോ വീടല്ലേ.
ആടുവളർത്തിയാണ് അന്നത്തിനുള്ള വക കണ്ടെത്തുന്നത്. അസുഖം കാരണം അതിനും വയ്യാണ്ടായി. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുമായി ഇനി എങ്ങോട്ടു പോകുമെന്ന ആദിയിലാണ് ഉമ്മ. വിധിയേൽപ്പിച്ച ആഘാതത്തിൽ തളർന്ന കുടുംബം ഉദാരമതികളുടെ കനിവ് തേടുകയാണ്. ഒരു വീടിനും ജീവിതം തള്ളി നീക്കാനുമായി. janam, Kozhikode.